Hi friends, നമുക്ക് ഇതേപോലത്തെ ഒരു rocket എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ആദ്യം റോക്കറ്റിൻ്റെ fuel ഉണ്ടാക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് പൊട്ടാസ്യം നൈട്രേറ്റ് ആണ്. നമുക്കിത് ഈ രാസവളങ്ങളെല്ലാം വിൽക്കുന്ന ഷോപ്പിൽ വാങ്ങാൻ കിട്ടും. പിന്നെ നമുക്ക് ക്ലേ ആയിട്ട് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് മുൽത്താണി മിട്ടിയാണ്. ഇനി നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. അപ്പോൾ ഈ പഞ്ചസാര ഉപയോഗിച്ച് ചെയ്യുന്നത് കൊണ്ടാണ് ഇതിനെ sugar rocket എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കൊരു PVC pipe കൂടി വേണം. ഞാനിവിടെ വീട്ടിലുള്ളൊരു പഴയ PVC പൈപ്പാണ് എടുത്തിരിക്കുന്നത്. നമുക്കിത് ഫില്ല് ചെയ്യാനായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇനി നമുക്കൊരു ചട്ടി എടുക്കാം. ഇതിലേക്ക് നമുക്കിത് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് പഞ്ചസാര എടുക്കാം. ഞാനിവിടെ ഒരു 6 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുക്കുന്നത്. നമ്മുടെ ഫ്യൂവലിൻ്റെ അളവിന് നമുക്കിഷ്ടത്തിനനുസരിച്ച് എടുക്കാം. നമ്മൾ എത്ര ടേബിൾ സ്പൂണാണോ പഞ്ചസാര എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി ആയിരിക്കണം പൊട്ടാസ്യം നൈട്രേറ്റ് നമ്മൾ എടുക്കേണ്ടത്. ഞാനിവിടെ ഒരു 12 ടേബിൾ സ്പൂൺ പൊട്ടാസ്യം നൈട്രേറ്റാണ് എടുക്കുന്നത്. നമ്മൾ ഇതിൻ്റെ ഒരു അളവ് കറക്റ്റായാൽ മാത്രമാണ് നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ട് നമുക്ക് ഇതിൽ നിന്ന് ലഭിക്കുള്ളൂ. ഇനി നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ ചൂടാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തീ വളരെ ലൈറ്റായിട്ട് വെച്ചിട്ട് വേണം നമ്മളിത് ചൂടാക്കാൻ. കാരണം ഒരുപാട് തീ വെച്ച് കഴിഞ്ഞാൽ എന്താ കുഴപ്പം ചോദിച്ചാൽ ഇത് പെട്ടെന്ന് കത്തിപ്പോവാനും അതുപോലെ കരിയാനും ചാൻസ് ഉണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് നൂല് കൂടി ഇട്ട് കൊടുക്കാം. ഇതെന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഫ്യൂസ് ഉണ്ടാക്കിയെടുക്കാനാണ്. അതായത് നമ്മൾ ഈ ഒരു റോക്കറ്റിൻ്റെ fuel ഫില്ല് ചെയ്തതിന് ശേഷം നമുക്കിത് കത്തിക്കാനായിട്ട് ഒരു തിരുനൂല് വേണ്ടേ? അപ്പോൾ അതിനായിട്ട് ആണ് നമ്മൾ ഈ ഒരു നൂലിട്ട് കൊടുക്കുന്നത്. ഇതല്ലെങ്കിൽ നമുക്ക് പടക്കത്തിനൊക്കെ ഉപയോഗിക്കുന്ന തിരുനൂല് വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പം നമ്മളിത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി കരിയുന്നതിന് മുമ്പ് നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിത് തണുക്കാനായിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം. അങ്ങനെ നമ്മുടെ fuel റെഡി ആയിട്ടുണ്ട്. ഇത് തണുത്തതിന് ശേഷം നല്ല ഹാർഡായിരിക്കും. ഞാനതിനെ ഉടച്ചെടുത്തിരിക്കുകയാണ്. നമ്മുടെ ഫ്യൂസും ഒപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുറച്ചെടുത്ത് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മുടെ fuel എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ fuel ചെക്ക് ചെയ്ത് കഴിഞ്ഞു. സംഭവം വർക്കിംഗ് ആണ്. ഇനി നമുക്ക് ഇത് നമ്മൾ ആ PVC പൈപ്പിലേക്ക് ഫില്ല് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് ആദ്യം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുൾത്താണി മിട്ടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. മുൾത്താണി മിട്ടി തന്നെ വേണമെന്നില്ല, നമുക്ക് വീട്ടിലുള്ള അരിപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടാണെങ്കിൽ നമുക്കിത് റെഡിയാക്കാവുന്നതാണ്. മുൾത്താണി മിട്ടിയാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും.
ഇനി നമുക്കിതിലേക്ക് ഇതുപോലെ ഒരു റാഡ് വെച്ച്, ഒരു ഇരുമ്പിൻ്റെയോ അല്ലെങ്കിൽ നമുക്ക് മരത്തിൻ്റെയോ ആണെങ്കിലും കുഴപ്പമില്ല, അത് വെച്ച് നമുക്കിതേപോലെ നന്നായി ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നമുക്കിതുപോലെ ആണ് നമുക്ക് കിട്ടുക. ഇതിൻ്റെ അടിവശം നല്ല ടൈറ്റായിട്ടിപ്പോൾ മുൽത്താണി മിട്ടി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ fuel ആഡ് ചെയ്ത് കൊടുക്കാം. fuel നമ്മളിതിൽ ഫില്ല് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കുറച്ച് കൂടുതൽ ഇട്ടാലും കുഴപ്പമില്ല. നമുക്ക് കൂടുതൽ ഇട്ടതിന് ശേഷം നമ്മൾ ഇതേപോലെ റാഡ് ഉപയോഗിച്ച് നല്ല ടൈറ്റായിട്ട് അടിച്ചെടുക്കണം. കാരണം നമുക്ക് ആ ഒരു ഫോഴ്സ് കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് ഇട്ടാൽ മതിയാവില്ല, കുറച്ച് കൂടുതൽ തന്നെ വേണം. നമ്മളിതുപോലെ ടൈറ്റ് ചെയ്ത് അടിച്ചെടുക്കുന്ന സമയത്ത് അത് അതിലേക്ക് സെറ്റായിക്കോളും. അപ്പം നമ്മൾ fuel ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ ടോപ്പ് പോർഷൻ കവർ ചെയ്യാനായിട്ട് കുറച്ചുകൂടി മുൽത്താണി മിട്ടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ ചെയ്തതുപോലെ തന്നെ റാഡ് ഉപയോഗിച്ച് നല്ല ടൈറ്റായിട്ട് അടിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ റോക്കറ്റിൻ്റെ fuel റെഡി ആയിട്ടുണ്ട്, fuel എൻജിൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ചെറിയ പണി കൂടിയുണ്ട്. ഇതിലേക്ക് നമുക്കൊരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ഒരു ചെറിയ ഹോൾ ഇട്ടെടുക്കണം. നമ്മൾ ആ തിരിനൂല് വെക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഹോൾ ഇടുന്നത്. ഇതിൻ്റെ അടിവശത്തൂടെയാണ് നമ്മളിപ്പോൾ ഹോൾ ഇടുന്നത്. ആ മുൽത്താണി മെട്ടിയിൽ നിന്നും നമ്മുടെ ഫ്യൂവലിലേക്ക് എത്തുന്നത് വരെയാണ് നമ്മൾ ഇതുപോലെ തുളച്ചെടുക്കേണ്ടത്. ഓക്കെ, അങ്ങനെ നമുക്ക് ഇനി ചെയ്യാനുള്ളത്, നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഫ്യൂസ് കട്ട് ചെയ്ത് നമുക്കിതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. ഇതോടുകൂടി നമ്മുടെ റോക്കറ്റിൻ്റെ എൻജിൻ്റെ വർക്ക് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതേപോലത്തെ റോക്കറ്റിൻ്റെ ഒരു മോഡലാണ് നമുക്ക് ആവശ്യമുള്ളത്. ഞാനിവിടെ ചാർട്ട് പേപ്പർ കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഞാൻ ചെറുതും വലുതുമായിട്ട് രണ്ടെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ചിട്ട് വ്യത്യസ്തമായി ഉണ്ടാക്കാവുന്നതാണ്. ഇനി നമ്മൾ ചെയ്യാനുള്ളത്, ഈ ഒരു ചാർട്ട് പേപ്പറിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ റോക്കറ്റിൻ്റെ എൻജിൻ സെറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ റോക്കറ്റിൻ്റെ എൻജിൻ മാത്രമായിട്ടും നമുക്ക് ഇതേപോലെ നമുക്ക് കത്തിച്ച് വിടാവുന്നതാണ്. എങ്കിലും നമുക്ക് ഈ ഒരു ഡിസൈൻ ഉണ്ടെങ്കിലാണ് കുറച്ചുകൂടി കാണാൻ ബെറ്റർ ആയിരിക്കുക. ഓക്കെ, ഇനി നമുക്കിത് പറപ്പിച്ച് നോക്കാം. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിലും മികച്ച കിടിലൻ വീഡിയോസുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.